കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി വളരെ വിശദമായി സി എ ജി പരിശോധിച്ചതിന് ശേഷമാണ് വളരെ ഗുരുതരമായ സാമ്പത്തിക അവസ്ഥയാണ് കേരളത്തിലുള്ളതെന്ന് റിപ്പോർട്ടിൽ പറയുന്നത് ആ സി എ ജിയുടെ കൂടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ നടപ്പിലാക്കേണ്ടി വരും അതിനുവേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന് പറഞ്ഞ് ഗവർണർ കത്ത് കൊടുത്തത് തീർച്ചയായിട്ടും ഗവർണർക്ക് അത് ബോധ്യപ്പെട്ടു ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നടപടി എടുക്കുന്നതിന് മുമ്പ് ഗവർണർ ചീഫ് സെക്രട്ടറിയോട് അതേക്കുറിച്ചുള്ള അഭിപ്രായം ആരാഞ്ഞു പക്ഷേ ഗവൺമെന്റ് ഈ അവസരത്തിൽ പോലും മറുപടി കൊടുത്തിട്ടില്ല കാരണം നമ്മൾ വളരെ വിശദമായി ഏതെല്ലാം മേഖലയിലാണ് നഷ്ടങ്ങൾ സംഭവിക്കുന്ന മിസ്മാനേജ്മെന്റ് നടന്നിട്ടുള്ള കാര്യങ്ങൾ പി എ ജി റിപ്പോർട്ട്സിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട് അപ്പോൾ അതിന് മറുപടി പറയുന്ന അവർ തയ്യാറല്ലേ കഴിഞ്ഞ കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ കേസ് വന്നപ്പോൾ ആ കേസിനകത്ത് എഫ് ഡി മടക്കി കൊടുക്കാൻ കെ ടി സിക്ക് കഴിയുന്നില്ല എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടപ്പോൾ ഗവൺമെന്റ് ഗ്യാരണ്ടി നിന്നാണ് ആ എഫ് ഡി കൊടുത്തത് അത് കൊടുക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ദേവൻ ദേവൻ രാമേന്ദ്രൻ വളരെ വ്യക്തമായ ഈ രീതിയിലാണെങ്കിലും സാമ്പത്തിക അടിയന്തര അവസ്ഥയിൽ പോകില്ല എന്നുള്ള സംശയം പ്രകടിപ്പിച്ചു അപ്പൊ ഈ കാര്യങ്ങൾ ഗവർണർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് സർക്കാരിന്റെ ഇന്നത്തെ ധനസ്ഥിതി എന്താണെന്ന് അതാ അദ്ദേഹത്തെ അറിയിക്കണമെന്ന് പറഞ്ഞത് ഗവർണർ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഉത്തരവുകൾ ഇറങ്ങുന്ന ബൈ ഓർഡർ ഓഫ് ദി ഗവർണർ ആണെങ്കിലും ഗവൺമെന്റിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇക്കാര്യത്തിൽ ഗവർണർ പൂർണ്ണമായും അജ്ഞനാണ് അത് ഗവർണർക്ക് നമ്മൾ കത്ത് കൊടുത്തപ്പോൾ അദ്ദേഹത്തിനും പൂർണ്ണമായും ബോധ്യപ്പെട്ട അദ്ദേഹത്തിന് ഇത്രയും ഗുരുതരമായ സാമ്പത്തിക സ്ഥിതിയാണ് മോശപ്പെട്ട സാമ്പത്തിക സ്ഥിതിയാണ് കേരളത്തിലുള്ളതെന്ന് ബോധ്യപ്പെട്ടത് നമ്മുടെ നിവേദനത്തിലൂടെയാണ് അപ്പോൾ അതിന്റെ വിശദീകരണം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യത്തെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഗവർണർക്ക് കിട്ടുന്ന പരാതികൾ സർക്കാരിനെ സർക്കാരിനെച്ചാൽ അതിന് മറുപടി കൊടുക്കാൻ സർക്കാർ ബാധ്യസ്ഥനല്ല എന്നുള്ള പ്രതികരണം മുഖ്യമന്ത്രി അടുത്ത ദിവസം തന്നെ നടത്തിയിരുന്നു അപ്പോൾ എന്തായാലും ചീഫ് സെക്രട്ടറിക്ക് അദ്ദേഹം കത്ത് കൊടുത്തു ഗവർണർ സെക്രട്ടറി പക്ഷെ ഗവർണർക്ക് ചീഫ് സെക്രട്ടറി മറുപടി കൊടുത്തില്ല എന്ന് മാത്രമാണ് വളരെ ശ്രദ്ധേയം അതിനുശേഷം രാജ്ഭവനിൽ നടന്ന ഒരു ഫങ്ഷനിലും അതായത് വിശേഷ ദിവസങ്ങളിൽ ചീഫ് സെക്രട്ടറി അവിടെ എത്തി ഗവർണർ ഇരുന്ന സർക്കാർ ഉൾപ്പെടെ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് ഒരു മന്ത്രിയുടെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അതിൽ ചീഫ് സെക്രട്ടറി പങ്കെടുക്കാറുണ്ട് ഗവർണറുടെ മുമ്പിൽ പോലും ചീഫ് സെക്രട്ടറി പോകുന്നില്ല കാരണം ചീഫ് സെക്രട്ടറി ഗവർണർ കാണാൻ പോകണ്ട എന്ന് മുഖ്യമന്ത്രി വിലക്കിയിരിക്കാം വളരെ അപകടകരമായ ഒരു സ്ഥിതിവിശേഷം ഉണ്ട് കേരളത്തിലുള്ളത് ഇതൊരു സർക്കാരാണോ എന്ന് സംശയിക്കുന്നു അപ്പൊ തീർച്ചയായിട്ടും അടിയന്തരമായി ഗവർണർ വിശദീകരണം ചോദിച്ചതിന്റെ മറുപടി ചോദിക്കാൻ ബാധ്യസ്ഥനാണ് തീർച്ചയായിട്ടും അദ്ദേഹത്തെ മാത്രമാണ് ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതീക്ഷയുള്ളത് ഇപ്പോൾ തന്നെ പൂക്കോട്ട് നടന്ന സംഭവം തന്നെ അതിന്റെ ഒരു തുറക്കമാണ് സർക്കാർ നടപടിയെടുക്കാതിരിക്കുമ്പോൾ ഗവർണറെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് ഗവർണർ ചെയ്യും അപ്പം സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഗവർണർക്ക് കേന്ദ്രത്തിനോട് ശുപാർശ ചെയ്യാൻ കഴിയും പക്ഷേ അതിനുമുമ്പ് ഗവൺമെന്റിന്റെ റിപ്പോർട്ട് അദ്ദേഹം തേടേണ്ടതായിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇന്നിപ്പോ ശമ്പളം വരം മുടങ്ങിയിരിക്കുന്നു ഈ ശമ്പളം മുടങ്ങുന്ന എന്നുള്ള കാര്യം കാലയുകൂട്ടി പല സാമ്പത്തിക വിദഗ്ധരും പറയുന്നുണ്ടായിരുന്നു ഇൻ കേരള സർ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമല്ലേ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങുന്നത് മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സർവകലാശാലകളിലും പല കഴിഞ്ഞു കുറച്ച് നാളുകളായിട്ട് മുടങ്ങുന്നുണ്ടായിരുന്നു സർവകലാശാലകളിൽ ശമ്പളം മുടങ്ങിയ ചരിത്രങ്ങളിൽ പല സർവകലാശാലകളും കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നില്ല ഇത് സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാഗമാണെന്ന് ഞാൻ പല ആവർത്തി ഞങ്ങളുടെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും ഗവൺമെന്റിന്റെയും യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറേയും സത്യ ചാൻസലറേയും സത്യപ്പെടുത്തിയിരുന്നതാണ് അപ്പോൾ ഇതെല്ലാം ശരിവെയ്ക്കുന്നാണ് ഇപ്പോൾ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഉടങ്ങിയിരിക്കുന്നത് അപ്പോൾ ഇത് ട്രാൻസ്പോർട്ടിൽ മാത്രമല്ല യൂണിവേഴ്സിറ്റിയിലല്ല മറ്റ് സ്ഥാപനങ്ങളുടെ നിലയിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുന്നു അതിനിടയ്ക്കാണ് രണ്ട് ശതമാനം ഡി എ കൂടി സർക്കാർ ജീവനക്കാർ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് രണ്ട് ഇരുപത്തി ഒന്ന് ശതമാനം ഡി എ കൊടുക്കാനുള്ള ഇന്ത്യയിൽ ി എ കൊടുക്കാത്ത ഒരൊറ്റ സംസ്ഥാനം കേരളമാണ് ഈ ഒരു അവസ്ഥ കേരളത്തിൽ എങ്ങനെ ഉണ്ടായി അപ്പോൾ ഈ പണം മുഴുവനും ഏറ്റവും കൂടുതൽ റവന്യൂ പിരിക്കുന്ന ഏറ്റവും കൂടുതൽ ടാക്സുകൾ ഈടാക്കുന്ന ഏറ്റവും കൂടുതൽ പെട്രോൾ ഇന്ധനത്തിൽ ഉൾപ്പെടെ സെസ് ഈടാക്കുന്ന ഈ സംസ്ഥാനത്തിന്റെ ഖജനാവിലെ പണം മുഴുവനും കൊള്ളയടിക്കപ്പെടുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ ശമ്പളം പോലും കൊടുക്കാനാക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത് പക്ഷെ ജനങ്ങൾ പ്രതികരിച്ചു കാണുന്നില്ല വളരെ നിർഭാഗ്യകരമാണ് അപ്പൊ തീർച്ചയായിട്ടും ഗവർണർ ഇക്കാര്യത്തിൽ ഇടപെടണം കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഗവൺമെന്റ് തയ്യാറായില്ലെങ്കിൽ അല്ലെങ്കിൽ ഗവർണർ കേന്ദ്ര സർക്കാർ ആണ് തയ്യാറാകേണ്ടത് തയ്യാറാവുകയോ ഈ ഗവർ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നിയന്ത്രണം കേന്ദ്ര ഗവൺമെന്റ് ഏറ്റെടുത്തില്ലെങ്കിൽ കേരളം കടക്കെണിയിൽ മുങ്ങി ഒരു കാലവും രക്ഷപ്പെടാത്ത അവസ്ഥയിലാവും ഇനിയെങ്കിലും ഒരാവശ്യം കൂടെ മുന്നോട്ട് വയ്ക്കുന്നു കേരളത്തിന്റെ ഒരു തവള சாம்பத்திய ஜனங்களா சாம்ப ஒரு தவளபத்தம் இறக்காங்க தயாராகுண்ட தயாராக காரியம் தயாரி இது சத்யாவத ஜனம் புறத்தறியும் அதுகொண்டு இவ்வளோ தவளபத்தம் புறப்படிக்கணும் கவர்னர் அடியந்திர மாட்டு இடபடணும் ரிப்போட்டு வாங்கணும் ரிப்போட்டு வாங்கி இல்ல இன்ன சர்க்கார அறிக்கணர் பாத்தியசேன